നമസ്കാരം, Rudradharaയുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തമ്പനയിൽ സൂചിപ്പിച്ചതുപോലെ വെറ്റിലക്കൊടി വീട്ടിൽ വളർത്തിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുകൊണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ, അത് വെക്കേണ്ട സ്ഥാനം എവിടെയാണ്, വെറ്റിലക്കൊടി, വെറ്റില അഥവാ ബെറ്റൽ ലീഫ് എന്താണ് ഇതിൽ പരാമർശിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കൈലാസത്തിൽ ശിവപാർവതിമാർ വെറ്റില നട്ടുവളർത്തി എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് പൗരാണികമായ ഒരു വിശ്വാസം നിലനിൽക്കുന്നത്. എന്നാൽ ശ്രീ ലളിതാ സഹസ്രനാമത്തിൽ താമ്പൂല പൂരിതമുഖി എന്നാണ് ദേവിയെ പരാമർശിച്ചിരിക്കുന്നത്. അതിന് കാരണം സ്ഥിരമായി ദേവി വെറ്റില കഴിക്കാറുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ദേവാദി കാര്യങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ കർമ്മങ്ങളാ കർമ്മങ്ങൾക്കായിട്ട് മംഗളകർമ്മങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വരുന്ന ഒരു സസ്യം കൂടിയാണ് വെറ്റില എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളും പലതരത്തിലുള്ള വെറൈറ്റീസും ഒക്കെ ഈ വെറ്റിലക്കകത്തുണ്ട്. ഏകദേശം ആറ് തരത്തിലുള്ള ഇനത്തിൽപ്പെടുന്ന വെറ്റിലകൾ നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത് വീടുകളിൽ ഇത് വെക്കാമോ എന്നുള്ള ഒരു ചോദ്യം. വീടുകളിൽ വെക്കാം, യാതൊരു കുഴപ്പവുമില്ല. വെക്കേണ്ട വെറ്റില ഏതാണ് എന്ന് കൂടി ഒന്ന് തിരിച്ചറിയുക. അതിനു മുമ്പ് ഏതൊക്കെ തരത്തിലുള്ള വെറ്റിലകളാണ് പ്രധാനമായിട്ടും ഇവിടെ കണ്ടുവരുന്നത് എന്ന് കൂടി പറയാം. പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഇനങ്ങളെന്ന് പറയുന്നത് ഒന്ന് തിരൂർ വെറ്റ എന്ന് പറയുന്നത്. സാധാരണ തിരൂർ വെറ്റ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഈ മുറുക്കാൻ ആയിട്ട് ഉപയോഗിക്കുന്ന വെറ്റയാണ് തിരൂർ വെറ്റ. ഇവിടെ ഒരുപാട് പ്രചാരത്തിൽ, കേരളത്തിൽ പ്രചാരത്തിലുള്ള ഒന്നാണ് തിരൂർ വെറ്റ എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇത് നമ്മൾ ദക്ഷിണ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതാണ് ഈ തിരൂർ വെറ്റ എന്ന് പറയുന്നത്. രണ്ടാമത്തെ വരുന്നത് സീമുരളി എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അത് വളരെ വലിയ ഇലയാണ് ആ സീമുരളി എന്ന് പറയുന്നതിന്. നല്ല കുറച്ച് വലിപ്പമുള്ള ഇലകളുള്ളതാണ് സീമുരളി. അത് കാർഷിക മേഖലയിൽ വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ടായിരുന്നു. അടുത്ത വരുന്നത് മഹായി എന്ന് പറയുന്ന മൂന്നാമത്തേനാണ് മഹായി എന്ന് പറയുന്നത്. ഒരു പ്രത്യേക സുഗന്ധമുള്ള ഒരു വെറ്റയാണ്. സുഗന്ധ വെറ്റ എന്ന് വിളിക്കുന്നതും അതിനെ തന്നെയാണ് കേട്ടോ. അടുത്ത വരുന്നത് അമ്പാടി വെറ്റ. സാധാരണ അമ്പാടി വെറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിൽ വയലിലൊക്കെ കൃഷി ചെയ്യുന്നൊരു വിഭാഗമുണ്ടല്ലോ, അതാണ് ഈ അമ്പാടി വെറ്റ എന്ന് പറയുന്നത്. പിന്നെ വരുന്നതാണ് കർപ്പൂരി. കർപ്പൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ചെറിയ ഇലകളാണ്. കർപ്പൂരത്തിൻ്റെ സുഗന്ധമാണ്, അതുകൊണ്ടാണ് കർപ്പൂരി എന്ന് വിളിക്കാൻ കാരണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഹനുമാൻ സ്വാമിക്ക് മാല കെട്ടത്തില്ലേ, ശരിക്കും ആ വെറ്റ കൊണ്ടാണ് മാല കെട്ടേണ്ടത്. പക്ഷെ നമ്മളിവിടെ സാധാരണയായിട്ട് കിട്ടുന്ന എല്ലാ വെറ്റകൾ കൊണ്ടും മാല നിർമ്മിക്കാറുണ്ട്. പക്ഷെ കർപ്പൂരി വെറ്റ കൊണ്ടാണ് ശരിക്കും മാല നിർമ്മിക്കേണ്ടത്. അതിൻ്റെ പിന്നിലൊരു കാര്യം കൂടിയുണ്ട്. അത് പറഞ്ഞു വന്നപ്പോൾ അതും കൂടെ ചേർത്ത് പറഞ്ഞു പോകാം. കാരണം ഹനുമാൻ സ്വാമിക്ക് വെറ്റമാല സമർപ്പിക്കേണ്ട ദിവസം സാധാരണ എല്ലാവരും ചൊവ്വാഴ്ചയാണെന്നാണ് പറയാറുള്ളത്. ശരിക്കും അത് ശനിയാഴ്ചയാണ് ചെയ്യേണ്ടത് കേട്ടോ. എങ്കിലേ അതിൻ്റെ ഒരു ആഗ്രഹ സാഫല്യം നമുക്ക് ലഭിക്കത്തുള്ളൂ. ശനിയാഴ്ച ദിവസമാണ് ഹനുമാന് വെറ്റില മാല സമർപ്പിക്കേണ്ടത്. അത് ഈ കർപ്പൂരി വെറ്റ കൊണ്ട് വേണം സമർപ്പിക്കാൻ എന്നുള്ളത്. അതിൻ്റെ കൂടെ ചേർത്ത് ഒന്നുകൂടി പറയുന്നു, വടമാല സമർപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട് അല്ലേ. ഈ വടമാല വടമാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കഥകളാണ് അതിനകത്തുള്ളത്. രണ്ട് കഥകളിൽ നമ്മളതിനെ ഒന്ന് വൾഗർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഈ ഉഴുന്നുവട ഉപ്പ് ചേർക്കാതെ നിർമ്മിച്ച് ഭഗവാന് ചാർത്തുന്ന ഒരു പരിപാടി, അത് ചില നാടുകളിൽ, കേരളത്തിൽ അതങ്ങനെ പൊതുവായിട്ടില്ല, എന്നാൽ പുറത്തുള്ള ചില നാട്ടിൽ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ വടമാല ചാർത്തി എന്ന് പറയുന്നത് വടവൃക്ഷത്തിൻ്റെ നാമ്പ് കൊണ്ടാണ്. വടവൃക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽമരം എന്നാണ്. അപ്പോൾ ആൽമരത്തിൻ്റെ ആ ഇലകൾ ചേർന്ന് വരുന്ന ഭാഗമുണ്ട്, തണ്ടും ഇലയും കൂടെ ചേർന്ന് വരുന്ന ഭാഗത്തുണ്ടാകുന്ന ഒരു സംഭവം വെച്ചിട്ടുണ്ടാക്കുന്ന മാലയാണ് വടമാല എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ശരിക്കും ചാർത്തിയിട്ടുള്ളത്. അത് നമുക്കിവിടെ ലഭ്യമല്ല അങ്ങനെ, കാരണം അത് പെട്ടെന്ന് നമുക്ക് എന്താണ് ആക്സസിബിൾ അല്ലാത്തത് കൊണ്ട് ഈ പറഞ്ഞ വടയെന്നല്ലേ കേട്ടത്, അപ്പം ആ വടയായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ഏതോ ഒരു മഹാൻ പറഞ്ഞു അതിനകത്ത് ഉപ്പ് ചേർക്കാതെ അങ്ങ് ചെയ്താൽ മതി, അപ്പം അങ്ങനെ ഇടുന്നു, എന്നാൽ കുഴപ്പമില്ല, ഭഗവാൻ എന്തും കൊടുത്താലും അതെന്ത് ചെയ്യും, പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കും എന്നുള്ളത് കൊണ്ട് അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. അടുത്തത് വരുന്നത് ബംഗ്ല എന്ന് പറയുന്നത്. ബംഗ്ല എന്ന് പറയുന്നത് കൃഷിക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബംഗ്ല തന്നെയാണ്. ഇതെല്ലാം ഈ ഇതിൻ്റെ എല്ലാം ജന്മദേശമൊന്നും ഇവിടെ അല്ല കേട്ടോ, ഇതെല്ലാം പുറത്തുനിന്ന് വരുന്നതാണ്. അപ്പോൾ കൂടുതലും വെറ്റ പുറത്തുനിന്ന് വരുന്നതാണ്. ഇനി വീട്ടിൽ വെക്കാൻ ഏറ്റവും അനുയോജ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന കർപ്പൂരിയാണ്. കർപ്പൂരി കിട്ടുമെന്നുണ്ടെങ്കിൽ ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തുളസി വെറ്റ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒരു നല്ല പ്രത്യേക ഗന്ധമാണ്, പക്ഷേ അതിന് ചെറിയൊരു കയ്പ് ചവർപ്പൊക്കെ ഉണ്ട്, നമുക്ക് മുറുക്കാനൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. അതാണ് കർപ്പൂരി വെറ്റ എന്ന് പറയുന്നത്. സാധാ വെറ്റ നമുക്കിവിടെ കിട്ടുന്ന എന്താണ്, തിരുവെറ്റ. തിരുവെറ്റ എന്ന് പറയുന്നത് സാധാരണ ഇവിടെ ലഭിക്കുന്ന വെറ്റയാണ്. മുരളി, സീമുരളി ഇവിടെ ലഭിക്കുന്നതാണ്, കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് രണ്ടും കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. സീമുരളിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ വലിയ ഇലകളാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി വീട്ടിൽ ഇത് വെക്കാമോ, വീട്ടിൽ ഇത് വെക്കേണ്ട സ്ഥാനം എവിടെയാണ് എന്നുള്ളത്. എപ്പോഴും വെറ്റിലയുടെ സ്ഥാനം കിഴക്ക് തെക്കേ മൂലയാണ് കേട്ടോ. കിഴക്ക് തെക്കേ മൂലയിൽ വേണം വെറ്റില വയ്ക്കാൻ, അവിടെയാണ് എപ്പോഴും സ്ഥാനം. എന്നാൽ തെക്ക് പടിഞ്ഞാറേ മൂലയിലും വെക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഒന്നുകിൽ കിഴക്ക് തെക്ക്, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂലയാണ് ഇതിന് ഉത്തമമായിട്ട് വരുന്നത്. വടക്ക് വശത്തൊന്നും കൊണ്ടുപോയി വെറ്റില സ്ഥാപിക്കരുത്, വെറ്റില വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി വെറ്റില വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നീറ്റായിട്ട്, വളരെ നീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ടുള്ള ഏരിയ ആയിരിക്കണം. അതുപോലെ അതിനെ സ്പർശിക്കുമ്പോൾ നമുക്ക് ശുദ്ധവൃത്തി അത്യന്താപേക്ഷിതമാണ്. ഇല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതല്ലെങ്കിൽ വയ്ക്കാൻ പോകരുത്. അപ്പോൾ അതുണ്ടെങ്കിൽ നല്ല രീതിയിൽ സംരക്ഷിക്കുക. ഈ അടയ്ക്കാമരത്തിനകത്തൊക്കെ ഇത് പന്തലിച്ച് കയറ്റുന്നത് അല്ലെങ്കിൽ വളർത്തിയിടുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ് കേട്ടോ. അതൊക്കെയാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അവർ തമ്മിൽ ചേരും. അപ്പോൾ അങ്ങനെ നട്ടു വളർത്തുക, സ്ഥിരം അതിനെന്ത് ചെയ്യുക, വെള്ളം ഒഴിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇനി അതുപോലെ ഈ വെറ്റില നമുക്കറിയാമല്ലോ, മംഗളകർമ്മങ്ങൾക്കെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആ വെറ്റില നമ്മൾക്ക് ഒരാൾക്ക് എങ്ങനെയാണ് ദക്ഷിണ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ദക്ഷ അതിൻ്റെ വാലറ്റം എപ്പോഴും കൊടുക്കുന്ന ആളിൻ്റെ നേരെ ഇരിക്കണം. ഐശ്വര്യമാണെന്നാണ് പറയുന്നത് അത് കൊടുക്കുന്നത് അല്ലേ. ഏതൊരു കർമ്മത്തിൻ്റെ അവസാനമല്ലേ നമ്മൾ ഈ പറയുന്ന എന്ത് കൊടുക്കുന്നത്? ചിലത് അല്ലേ, ആദ്യം കൊടുക്കുന്ന കർമ്മങ്ങളുണ്ട്, അവസാനം കൊടുക്കുന്ന കർമ്മങ്ങളുണ്ട്. അപ്പം അങ്ങനെ വേണം വെറ്റില ഒരാൾക്ക് നൽകുവാൻ വേണ്ടി എന്ന് പറയപ്പെടുന്നു. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് പൗർണമി ദിവസം. പൗർണമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ എന്താന്ന്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലേ. പൂർണ്ണചന്ദ്രനുള്ള ദിവസമാണ് പൗർണമി. ഈ പൗർണമി ദിവസം വെറ്റില വെറ്റില മാലയാക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ ഏതാണോ, കിഴക്കോട്ടായിരിക്കുമല്ലോ പ്രധാന വാതിൽ, ആ വാതിലിൽ മാലയായിട്ട് മേളിൽ കെട്ടിയിടുക. പൗർണമി ദിവസം മാത്രം അങ്ങനെ ചെയ്യുക. അത് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് മാറ്റി ചെയ്യണം. ആ ഒരു ദിവസം കഴിയുമ്പം അത് അവിടുന്ന് മാറ്റി ചെയ്യണം. അത് ഉണങ്ങിക്കിടക്കാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ പോസിറ്റീവ് എനർജി, ഐശ്വര്യമൊക്കെ ഉണ്ടാകുമെന്നാണ്. എപ്പോഴും വെറ്റ വീട്ടിൽ സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, വെറ്റ മാല നിർമ്മിച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഇടാം എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനമായിട്ടും വെറ്റിലക്കൊടിയുടെ സ്ഥാനമെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഒന്നുകിൽ കിഴക്ക് തെക്കേ മൂല അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂല, ആ ഭാഗങ്ങളിലാണ് പ്രധാനമായിട്ടും വെറ്റക്കൊടിയുടെ സ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നുകിൽ കന്നിമൂലയ്ക്കോ അല്ലെങ്കിൽ അഗ്നികോണിലോ എന്ത് ചെയ്യാം, ഈ പറഞ്ഞ വെറ്റിലക്കൊടി നട്ട് വളർത്താം. കന്നിമൂലയ്ക്ക് ഏറ്റവും ഉത്തമം കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിൽ വെറ്റിലക്കൊടി നട്ട് വളർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ വേണം പരിപാലിക്കാൻ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ മറ്റ് ചില വൃക്ഷങ്ങളുടെ പേരുകൂടി ഒന്ന് പറയാം. വീടിൻ്റെ സ്ഥാനങ്ങൾ ഏതൊക്കെയാണ് കമൻറ്റിൽ ചോദിച്ചിട്ടുള്ളത് കൊണ്ടാണ് ചില വീട്ടിൽ എങ്ങനെ ഓരോന്നിൻ്റെയും സ്ഥാനങ്ങൾ പറയുന്നുണ്ട്, വൃക്ഷങ്ങളുടെ സ്ഥാനങ്ങൾ പറയുന്നുണ്ട്. അതും കൂടെ ഞാൻ പറഞ്ഞങ്ങ് നിർത്താം. അതിന് മുമ്പ് വെറ്റില ഞാൻ പറഞ്ഞു, ഹനുമാൻ സ്വാമിക്ക് ഇത് സമർപ്പിക്കുമ്പോൾ ശനിയാഴ്ച ദിവസം സമർപ്പിക്കുക. ആ സമർപ്പിച്ച് കഴിഞ്ഞാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറുകയും അതുപോലെ നമ്മുടെ സർവൈശ്വര്യ സിദ്ധി ഉണ്ടാവുകയും ശനിദോഷം മാറുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അപ്പോൾ ഇത്രയാണ് വെറ്റിലകളെക്കുറിച്ച് അല്ലെ വെറ്റിലയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി മറ്റുള്ള ചില വൃക്ഷങ്ങളുടെ കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ ഏതൊക്കെയാണ് വൃക്ഷങ്ങൾക്ക് മുമ്പ് ചില സസ്യങ്ങൾ കൂടി ഒന്ന് സൂചിപ്പിക്കാം. അത് ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന്, വടക്ക് ഭാഗത്ത് വടക്ക് ഭാഗത്ത് മഹാലക്ഷ്മിയുടെ സങ്കല്പത്തിൽ, ലക്ഷ്മിമാരുടെ സങ്കല്പത്തിൽ രണ്ട് നെല്ലിമരം വെച്ച് പിടിപ്പിക്കുന്നത് ഉത്തമമാണ്. ഏതാ വടക്ക് ഭാഗത്തെന്ന് പറയുന്നത്. അതുപോലെ തുളസി, വാഴ, കവുക് വീടിൻ്റെ ഏത് ഭാഗത്തും വരാം, പ്രശ്നമൊന്നുമില്ല. എല്ലാവരും കിഴക്ക് ഭാഗം പറയുന്നെങ്കിലും ഏത് ഭാഗത്തും ഈ പറയുന്ന മൂന്ന് ചെടികളും വരാം. എന്നാൽ കന്നിമൂലയ്ക്ക് ഗണപതിയെ സംബന്ധിച്ച് കറുക വരുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് പറയുന്നത്.
കണിക്കൊന്ന, കണിക്കൊന്ന എന്ന് പറയുന്നത് എപ്പോഴും വരേണ്ട സ്ഥാനം വീടിന് വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കണം കേട്ടോ. കണിക്കൊന്ന കണിക്കൊന്ന കൊണ്ടുപോയി വെച്ച് പിടിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതിൻ്റെ വിത്തെടുത്ത് എറിയുകയേ ചെയ്യാവൂ. അത് വളർന്നു വരുന്നെങ്കിൽ വരട്ടെ, അതിൻ്റെ വിത്തെടുത്ത് എറിയുക, അത്രേ ചെയ്യാവൂ. അല്ലാതെ അതിനെ ചെന്ന് പരിപാലിക്കാനോ കുഴിച്ച് വെക്കാനോ തൈ കൊണ്ടുവന്ന് വെക്കാനോ ഒന്നും നിൽക്കാതിരിക്കുക. അപ്പോൾ അതൊക്കെ വേറൊരു വീഡിയോയ്ക്കകത്ത് പറയാം. അതുപോലെ തന്നെ മുള വീട്ടിൽ വളർത്തുന്ന രീതിയുണ്ട്, അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ പറയാം. കാരണം ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് അഗ്നികോണാണ്. അഗ്നികോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ എവിടെയാണെന്ന്. അപ്പോൾ അവിടെ മാത്രമേ, തെക്ക് കിഴക്ക് അവിടെ മാത്രമേ മുള വരാൻ പാടുള്ളൂ. ഇനി അതുപോലെ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് മഞ്ഞൾ വരാം. അതുപോലെ കിഴക്ക് ഭാഗത്ത് പ്ലാവ് ഉചിതം, കിഴക്ക് ഭാഗത്ത്. പടിഞ്ഞാറ് ഭാഗത്ത് തെങ്ങ് ഉചിതം. തെക്ക് ഭാഗത്ത് മാത്രമേ പുളി വരാൻ പാടുള്ളൂ, പുളിമരം വരാൻ പാടുള്ളൂ. ഇത്രയാണ് പ്രധാനമായിട്ടുള്ളത്. തെങ്ങ് വയ്ക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. ചെന്തെങ്ങ് ഉപേക്ഷിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ കുള്ളൻ തെങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ കാർഷിക അടിസ്ഥാനത്തിൽ വീട്ടിൽ നിന്ന് മാറ്റി വേണം നടാൻ കേട്ടോ. അപ്പോൾ അല്ലാതെ അതൊന്നും വീടിൻ്റെ ഫ്രണ്ടിലൊന്നും കൊണ്ടുവന്ന് വെക്കരുത്. ഈ പറയുന്ന ബോൺസായി പരിപാടിയൊക്കെ വീട്ടിൽ വെക്കാത്ത ആയിരിക്കും ഏറ്റവും ഉചിതം. പിന്നെ ഫലം തരുന്ന ഏത് വൃക്ഷവും എവിടെയും വെക്കാം, എവിടെയും വളരാം. നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അത് എവിടെ നിന്നാലും കുഴപ്പമില്ല എന്നുള്ളതും കൂടി വാസ്തുവിൽ പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് നോക്കുക, ശ്രദ്ധിക്കുക എന്നത് മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. വെറ്റിലയായിരുന്നു നമ്മളുടെ പ്രധാനം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വെറ്റിലയെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടി പറയട്ടെ. വളരെ ദൈവിക സങ്കല്പമുള്ള ഈ ഒരു ചെടി ഈ ഒരു ചെടി അല്ലെങ്കിൽ ഈ ഒരു ഇലയ്ക്കകത്ത് എല്ലാ ദേവന്മാരും വസിക്കുന്നു എന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി മാത്രമല്ല, ബ്രഹ്മ വിഷ്ണു മഹേശ്വര സങ്കല്പം കൂടി ഈ പറയുന്ന വെറ്റിലയ്ക്കകത്തുണ്ട്. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങൾക്കും ഉചിതമായി തന്നെ നമ്മൾ വെറ്റില സ്വീകരിക്കാനുള്ള കാരണം, വെറ്റില നൽകാനും ഉള്ള കാരണം. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇത് കണ്ടുവരുന്നത് മുറുക്കാൻ എന്ന് പറയുന്ന ഇതിന് ഉപയോഗിക്കുന്നത് മാത്രമാണ്. പക്ഷെ അല്ല, അല്ലാതെ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള ഒരു സസ്യമാണ് എന്തെന്ന് പറയുന്നത് വെറ്റില എന്ന് പറയുന്നത്. വെറ്റിലയുടെ നീര് പല അസുഖങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ലൈംഗികപരമായിട്ടുള്ള രോഗങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്, ശീഘ്രസ്ഖലനം പോലെയുള്ള അസുഖങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്, വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്, ചർമ്മ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്, വായു സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഔഷധ കൂട്ടിൽ ഇത് ഉപയോഗിക്കാറുണ്ട്, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ അസുഖങ്ങൾ, അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള അസുഖങ്ങൾക്കെല്ലാം ഇത് എന്തായിട്ട് ഉപയോഗിക്കാറുണ്ട്? ഒരു മരുന്നായിട്ട് അല്ലെങ്കിൽ ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സസ്യമാണ്. അപ്പോൾ ഇത് വീട്ടിൽ വെച്ച് വളർത്തി ഏതും വെക്കാം കേട്ടോ. പക്ഷേ ഉചിതമെന്ന് പറയുന്ന ഈ കർപ്പൂരി കിട്ടുന്നെങ്കിൽ അതാണ് നല്ലത്. അതിൻ്റെ പ്രത്യേക ഗന്ധമാണ്, ചെറിയതാണ്, ചെറിയ വെറ്റ, നിലത്തൊക്കെ പടർന്ന് കിടക്കും അത്. അതാണ് അതാണെങ്കിൽ അത് നല്ലത്. മറ്റേതും വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ മറ്റേത് വെച്ചാലും ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ നല്ല രീതിയിൽ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. കാരണം ദൈവിക ലക്ഷണമുള്ള ഒരു സസ്യമായതുകൊണ്ട് മാത്രം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഇനി വീണ്ടും കാണാം. എല്ലാവർക്കും മഹാരുദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.